മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റത്തിൽ വിമർശനം ശക്തമാകുന്നു. പേരുമാറ്റത്തിന് പുറമെ വേതനത്തിന്റെ നാൽപ്പത് ശതമാനം വിഹിതം സംസ്ഥാനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കുമെന്ന് doctor John Brittas M P ചൂണ്ടിക്കാട്ടി. പദ്ധതി ഇല്ലാതാക്കാനുള്ള നീക്കമാണ് മോദി സർക്കാരിൻ്റേതെന്ന് വി ശിവദാസൻ എം പിയും വിമർശിച്ചു.
കഴിഞ്ഞ ദിവസമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാൻ കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. ഇത് പ്രകാരം Viksit Bharat Guarantee for Rozgar and Ajeevika Yojana എന്നാണ് പേരുമാറ്റം. മോദി സർക്കാർ നീക്കത്തിനെതിരെ പ്രതിപക്ഷം വിമർശനം ശക്തമാക്കി. പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമെന്ന് സി പി I M രാജ്യസഭാ നേതാവ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടി. പേരുമാറ്റത്തിനപ്പുറം നൂറ് ശതമാനം കേന്ദ്ര പദ്ധതി എന്നത് മാറ്റുകയാണ്. സംസ്ഥാനങ്ങൾക്ക് മേൽ നാൽപ്പത് ശതമാനം വിഹിതം അടിച്ചേൽപ്പിക്കുമ്പോൾ വലിയ സാമ്പത്തിക ഭാരമാണ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകുന്നതെന്നും ഗ്രാമീണ മേഖലയിൽ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ജോൺ ബ്രിട്ടാസ് എം പി വ്യക്തമാക്കി.
മഹാത്മാഗാന്ധിയെ ആ സുപ്രധാന ബില്ലിൻ്റെ പരിധിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇത് നൂറ് ശതമാനം കേന്ദ്ര പദ്ധതിയായിരുന്നു. ഇപ്പോൾ നാൽപ്പത് ശതമാനത്തിൻ്റെ ഭാരം സംസ്ഥാനങ്ങൾക്ക് മേൽ കെട്ടിവച്ചിരിക്കുകയാണ്. അപൂർവം ചില സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ മേഖല, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും നാൽപ്പത് ശതമാനം ഇതിൻ്റെ ഭാരം ചുമത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണമാണ് നടത്താൻ പോകുന്നത്. ഇതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ കേരളത്തിൽ മാത്രം രണ്ടായിരം കോടി രൂപയുടെ അധിക ഭാരം ഉണ്ടാകും.
നീക്കം മഹാത്മാഗാന്ധിയെ അപമാനിക്കാനും പദ്ധതി ഇല്ലാതാക്കാനുമെന്ന് വി ശിവദാസൻ എം പിയും വിമർശിച്ചു.
എം ജി എൻ ആർ ഇ ജിക്ക് ഓരോ വർഷവും അനുവദിച്ചുകൊണ്ടിരിക്കുന്ന തുക വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. തൊണ്ണൂറായിരത്തിൽ നിന്ന് അത് എൺപതിനായിരം കോടിയിലേക്ക് മാറുന്നു, എൺപതിനായിരത്തിൽ നിന്ന് അറുപത്തി അയ്യായിരത്തിലേക്ക് മാറുന്നു. അത് വീണ്ടും കുറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇപ്പോൾ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്.
നിലവിൽ നൂറ് തൊഴിൽ ദിനങ്ങളെന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനമായി ഉയർത്തുമെന്നതുൾപ്പെടെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ടെങ്കിലും എത്രമാത്രം യാഥാർത്ഥ്യമാകുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള തൊഴിൽ ദിനങ്ങൾ പോലും ഉറപ്പാക്കാൻ പറ്റാതെയാണ് തൊഴിൽ ദിനങ്ങൾ ഉയർത്തുമെന്ന വാദവും. Kairali News, ദില്ലി.